നമസ്കാരം പ്രിയ കൂട്ടുകാരെ. നമുക്കിന്ന് ജൂണിലെ തന്നെ രണ്ടാമത്തെ തീം ഒന്ന് പരിശോധിച്ചാലോ? രണ്ടാമത്തെ തീം എന്ന് പറയുന്നത് വീടും പരിസരവുമാണ്. നമ്മുടെ തീം ചാർട്ടിൽ നോക്കിയാൽ തന്നെ കാണാം, വീട്, കിണർ, കുട്ടികൾ കളിക്കുന്നു, കോഴി നടക്കുന്നു, ആട്, സൈക്കിളിൽ ഒരാൾ പോകുന്നുണ്ട്, തെങ്ങ്, കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താണ്, നമുക്ക് ചിത്രവായന അവരെ കൊണ്ട് നടത്തിക്കാൻ പറ്റും. അപ്പം നമ്മൾ ആദ്യത്തെ പീരീഡ് എന്ന് പറയുന്നത് സൗഹൃദ സംഭാഷണമാണ്. സൗഹൃദ സംഭാഷണം തുടങ്ങുന്നതിന് മുമ്പ് തുടങ്ങേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ നേരത്തെ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളെ എങ്ങനെയാണ് ഇരുത്തേണ്ടത്, അർദ്ധവൃത്താകൃതിയിലാണ് ഇരുത്തേണ്ടത്, ബോർഡിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം, നമ്മൾ എന്തൊക്കെ എയ്ഡ്സാണ് ഉപയോഗിക്കുന്നത്, അതൊക്കെ TLMs മേശപ്പുറത്തുണ്ടാവണം. എന്നും പ്രഭാതത്തിൽ ഒരു സാൻഡ്രയിൽ പൂക്കളുണ്ടായിരിക്കണം, അല്ലെ ചുവർ പൂന്തോട്ടം ഉണ്ടായിരിക്കണം. ഒരു സാൻഡ്രയിൽ നമ്മൾ എന്താണോ തീം എടുക്കാൻ പോകുന്നത് അതിൻ്റെ ടീച്ചിങ് എയ്ഡ്സ് ഉണ്ടായിരിക്കണം. ഇതൊക്കെ എല്ലാ ദിവസവും ആവർത്തിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. കുഞ്ഞുങ്ങൾക്കും ഭയങ്കര സന്തോഷമാകും. അങ്കണവാടി മൊത്തം ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവാൻ ഇത് സഹായിക്കും. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് സാൻഡ്രയെ, ബോർഡ്, ബ്ലാക്ക് ബോർഡ്, അറ്റൻഡൻസ് ഇതൊക്കെ നിങ്ങൾ ചെയ്തിരിക്കണം. ഞാൻ സൗഹൃദ സംഭാഷണത്തിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സൗഹൃദ സംഭാഷണം പറയുമ്പോൾ നമുക്ക് ഈ വീടും പരിസരത്തെക്കുറിച്ച് ആശയങ്ങൾ ആദ്യം നമ്മൾ ബുക്കിൽ എഴുതി വെക്കണം. എന്നിട്ട് അതിലെ ഓരോ ആശയങ്ങൾ എടുത്തിട്ട് വേണം ഓരോ ദിവസവും സംസാരിക്കാനായിട്ട്. ഒറ്റയടിക്ക് നമ്മളിതെല്ലാം കൂടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുകയല്ല. ഓരോ ആശയം എഴുതിയിട്ട് ആശയങ്ങൾ നോട്ട്ബുക്കിൽ എഴുതുക. ആ നോട്ട്ബുക്കിൽ നിന്ന് അന്ന് സംസാരിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ച് ഹൃദിസ്ഥമാക്കുക. അതാണ് അന്ന് അംഗൻവാടിയിൽ സംസാരിക്കേണ്ടത്. അതിനുശേഷം പിറ്റേ ദിവസം ഇതിനെക്കുറിച്ച് ഒരാവർത്തിച്ചിട്ട് വേണം. നമ്മൾ കഴിഞ്ഞ ഇന്നലെ എന്തൊക്കെയാണ് ടീച്ചർ പറഞ്ഞു തന്നത് അതൊക്കെ ഒന്ന് ആവർത്തിച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് വേണം അടുത്ത ആശയം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം മഴയിൽ നിന്നും വെയിലിൽ നിന്നും രക്ഷ നേടാൻ എന്താണ് നമ്മളെ സഹായിക്കുന്നത്? വീട്. മഴ വരുമ്പോൾ നമ്മളെല്ലാവരും ഓടി എവിടെയാണ് കയറുന്നേ? വീട്ടിൽ. പിന്നെ നമ്മുടെ വീട് എന്തൊക്കെ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ ഉറങ്ങാൻ വീട് വേണം അല്ലേ? പിന്നെ ഭക്ഷണം പാകം ചെയ്യുന്നത് അടുക്കളയിലാണ്. ഉറങ്ങുന്നത് എവിടെയാണ്? ബെഡ്റൂമിലാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എവിടെയാണ്? ഡൈനിങ് റൂമിലാണ്. നമ്മളെല്ലാവരും കൂടെ കിന്നാരം പറഞ്ഞിരിക്കുന്നത് എവിടെയാണ്? സിറ്റ് ഔട്ടിലാണ്. അപ്പം വീടിന് എത്ര മുറികളുണ്ട്, എന്തൊക്കെ ആവശ്യങ്ങളാണ് അതിന്, ഇതൊക്കെ നമുക്കൊരു ദിവസം, ഒറ്റ ഒരു ദിവസം കൊണ്ട് പറഞ്ഞു. ഒരു ആദ്യത്തെ ദിവസം അല്ല, വീടിൻ്റെ എന്തിനൊക്കെ മഴയിൽ നിന്നും വെയിലിൽ നിന്നും സംരക്ഷിക്കാനായിട്ട് ആ രീതിയിൽ ആദ്യത്തെ ദിവസം പോകണം. രണ്ടാമത്തെ ദിവസം വീടിൻ്റെ മുറികളെ കുറിച്ച്, ഓരോ മുറിയും, അടുക്കള എന്തിനാണ്, അടുക്കളയിൽ ആരാണുള്ളത്, അച്ഛനും അമ്മയും അടുക്കളയിൽ കയറും, അച്ഛനമ്മയെ സഹായിക്കാറുണ്ട്.
അതും വരണം. അച്ഛൻ ഒന്നും അറിയാതെ പത്രം വായിച്ച് ചായ കുടിച്ചിരിക്കുന്ന ആളല്ല. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ സഹായിക്കും. കറി വയ്ക്കാനും ചോറ് വയ്ക്കാനും എല്ലാം എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയെ സഹായിക്കാറുണ്ട്. ആ രീതിയിൽ വേണം നമ്മൾ കുഞ്ഞിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ. അതാണാവട്ടെ പെണ്ണാവട്ടെ അവൻ്റെ മനസ്സിൽ അടുക്കളയിൽ അമ്മയെ സഹായിക്കണം എന്നൊരു മനോഭാവം മടിയിട്ട് വരയ്ക്കാൻ. ആൺകുട്ടികളൊക്കെ ജോലി അവരുടെ ആവശ്യമല്ല, പാചകം ചെയ്യുന്നത് അവരുടെ ആവശ്യമല്ല. ആ രീതിയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറുതിലേ എന്നൊരു ബേസിക് അടിത്തറ കൊടുക്കുന്നത്. അപ്പം അടുക്കളയിൽ അച്ഛനോടൊപ്പം മോനും അല്ലെ മോളും അമ്മയെ സഹായിക്കാറുണ്ടോ? ടീച്ചറിൻ്റെ ചോദ്യമാണ്. അപ്പോൾ അതിനുള്ള ഉത്തരം കുഞ്ഞ് തരും. അവന് വീട്ടിൽ ചെന്നിട്ട് അമ്മയോടൊപ്പം അടുക്കള കയറാനുള്ളൊരു ടെൻഡൻസി, അച്ഛനെ കയ്യെ പിടിച്ച് അടുക്കളയിൽ കൊണ്ടുപോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവണം ടീച്ചറിൻ്റെ സംസാരത്തിൽ നിന്ന്. പിന്നീട് പലതരം വീടുകളുണ്ട് അല്ലേ? എന്തൊക്കെ ഓടിട്ട വീടുണ്ട്, ഷീറ്റിട്ട വീടുണ്ട്, പിന്നെ ടെറസിട്ട വീടുണ്ട്, വാർത്ത കോൺക്രീറ്റ് ചെയ്ത വീടുണ്ട്. ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ വീട്ടിൽ പല ഉപകരണ വസ്തുക്കളാണ്. അടുക്കളയിൽ തന്നെ കയറിയാൽ എന്തൊക്കെ ഉപകരണങ്ങൾ, ഒരു ദിവസത്തെ ടോപ്പിക്കാണ് മതി. എന്തൊക്കെയാണ്? അടുപ്പ്. അടുപ്പ് തന്നെ എത്ര വിധത്തിലുണ്ട്? തീ വിറക് വെച്ച് കത്തിക്കാം, പിന്നെ പുകയില്ലാത്ത അടുപ്പുണ്ട്, ഗ്യാസ് അടുപ്പുണ്ട് അല്ലേ, കുക്കിംഗ് റേഞ്ച് ഉണ്ട് അല്ലേ. അങ്ങനെ ഓരോ കാര്യങ്ങൾ കുഞ്ഞിനെ കൊണ്ട് പറയിപ്പിക്കാം. ഇത് ഓരോന്നും ഓരോന്നും വേറെ ഉപകരണങ്ങൾ, മിക്സിയുണ്ട്, ഗ്രൈൻഡറുണ്ട് അല്ലേ, ചിരവയുണ്ട്, ഉരലുണ്ട്, ഉലക്കയുണ്ട്, ആട്ടുകല്ലുണ്ട്, പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള പാത്രങ്ങളുണ്ട്, ആഹാരം പാകം ചെയ്യാനുള്ള പാത്രങ്ങളുണ്ട് അല്ലേ. ഇതെല്ലാം വിരുന്നുകാരൊക്കെ വരുമ്പോൾ കൊടുക്കുന്ന നല്ല നല്ല പ്ലേറ്റുകളുണ്ട്, ഇതൊക്കെ സൂക്ഷിച്ചു വയ്ക്കാനുള്ള അലമാരയുണ്ട് അല്ലേ. ഇങ്ങനെ ഓരോ കാര്യങ്ങളും ടീച്ചർ ഓർത്തോർത്ത് കുഞ്ഞുങ്ങളോട് ചോദിച്ച് കുഞ്ഞുങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ഉത്തരം പറയിപ്പിക്കുക. പിന്നെ വീട് നിർമ്മിക്കുന്നത് എന്തോ സാധനങ്ങളൊക്കെ കൊണ്ടാണ്, അതൊരു ദിവസത്തെ ടോപ്പിക്ക്. എന്തോ സാധനങ്ങൾക്കൊക്കെ ഉണ്ടാ വീട് നിർമ്മിക്കുന്നത്? അപ്പോൾ അവരിങ്ങോട്ട് പറയട്ടെ, ചുടുകട്ട കൊണ്ട്, ഇഷ്ടിക, ചുടുകട്ട, പിന്നെ സിമെൻറ്റ് കട്ട, മണ്ണ് കുഴച്ചിട്ട് ഇതൊക്കെ കൊണ്ട് വീട് നിർമ്മിക്കും. ഭിത്തി അല്ലേ, മുകളിലോ ഓട്, ഷീറ്റ്, ഓല, വാർപ്പ്, ഇങ്ങനെ ജനൽ വയ്ക്കും, പിന്നെ കതക് വയ്ക്കും, വെന്റിലേഷൻ വയ്ക്കും. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക. അവരുടെ വീടിൻ്റെ, അവരുടെ അടുത്തുള്ള വീടിൻ്റെ ഒക്കെ വർണ്ണന അവർ ചെയ്യട്ടെ. പിന്നെ നമ്മുടെ വീടും നമ്മുടെ വീടിരിക്കുന്ന പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കണം, ഭംഗിയായിട്ട് സൂക്ഷിക്കണം. അച്ഛനും അമ്മയും ചേർന്നാണ് അത് ചെയ്യാറ്. ഞാനും സഹായിക്കാറുണ്ട്. അല്ലെങ്കിൽ ടീച്ചർ പറഞ്ഞു ചോദിക്കും, മക്കൾ അമ്മയും അച്ഛനെയും സഹായിക്കാറുണ്ടോ? ഇല്ലെങ്കിൽ മോനും ഇന്ന് ചെന്നിട്ട് മുറ്റത്തെ കരിയിലയൊക്കെ ഒന്ന് പെറുക്കി കളയണം കേട്ടോ. ഇങ്ങനെ ഈ രീതിയിൽ ടീച്ചറും സംസാരിക്കണം. അങ്ങനെ നല്ലൊരു ഓരോ ദിവസവും, അപ്പോൾ ആദ്യത്തെ ദിവസം നിങ്ങൾ മഴയിൽ നിന്നും വെയിലിൽ നിന്നും രക്ഷ നേടാൻ വീട് സഹായിക്കുന്നത് എങ്ങനെ, ആ ഒരു അങ്ങോട്ടിട്ടിട്ട് അങ്ങനെ ആ കുഞ്ഞുങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ഉത്തരം നിങ്ങൾക്ക് കിട്ടത്തക്ക രീതിയിൽ വരുത്തുക. രണ്ടാമത് വിവിധ ആവശ്യങ്ങൾക്കായിട്ടുള്ള, എന്ന് വെച്ചാൽ ഭക്ഷണം പാകം ചെയ്യുന്ന, ആഹാരം പാകം ചെയ്യുന്നത് എവിടെയാണ്? അടുക്കളയിൽ. അത് ഇങ്ങോട്ട് വരുത്തുക. എന്നിട്ട് ബാക്കി റൂമുകളുടെ, പിന്നെന്തൊക്കെ റൂമുകളുണ്ട്, പിന്നെ ഏതൊക്കെ മുറികളുണ്ട്, ഓരോ മുറികളുടെയും ആവശ്യം എന്താണ്, അങ്ങനെ പലതരം വീടുകളുണ്ട്, വീട്ടിൽ പലതരം ഉപകരണങ്ങളുണ്ട്, വസ്തുക്കളുണ്ട്, അത് ഏതൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കുന്നു, വീട് നിർമ്മാണത്തിന് ഏതൊക്കെ വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്, തറ എന്തുകൊണ്ടാണ്, ഭിത്തി എന്തുകൊണ്ടാണ്, മുകൾ വശം എന്തുകൊണ്ടാണ്, ഈ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുക, അവരെ കൊണ്ട് ഇങ്ങോട്ട് ഉത്തരം പറയിപ്പിക്കുക. പിന്നെ വീടും പരിസരവും നന്നായിട്ട് വൃത്തിയായിട്ട് ഭംഗിയായിട്ട് സൂക്ഷിക്കണം. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകൾ വെച്ചുകൊണ്ട് ഓരോ ദിവസവും ഓരോ രീതിയിൽ സൗഹൃദ സംഭാഷണം പുരോഗമിപ്പിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒപ്പം എല്ലാവരെയും കൊണ്ടും ആൻസർ പറയിപ്പിക്കുക. ഏതെങ്കിലും കുട്ടി ഒന്നിലും പ്രതികരിക്കാതിരിക്കുന്നെങ്കിൽ അതിനെ ശ്രദ്ധിക്കുക. എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്നത് മുതിർന്ന കുട്ടികളോടായിരിക്കണം, 3 വയസ്സുകാരനോടായിരിക്കരുത്. 5 വയസ്സിനും 6 വയസ്സിനും 4 വയസ്സിനും 5 വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളോടായിരിക്കണം നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുക. അത് കേൾക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ 3 വയസ്സുകാരനും സംസാരിച്ച് തുടങ്ങും, സംസാരിക്കുകയും ചെയ്യും, അവനും ഉത്തരം പറയാനായിട്ട് ശ്രമിക്കും. അതാണ് നമ്മുടെ വിജയം. അപ്പം 4 മുതൽ 5 വയസ്സ്, 5 മുതൽ 6 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളോട് വേണം ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട്. 3 വയസ്സുകാരനെ കൊണ്ട് ആവർത്തിച്ച് ആവർത്തിച്ചത് പറയിപ്പിക്കാൻ ടീച്ചർ ശ്രമിക്കുകയും വേണം. ഇങ്ങനെയാണ് നമ്മൾ സൗഹൃദ സംഭാഷണം നടത്തുന്നത്. വിലയിരുത്തൽ നടത്തുമ്പം ഏതെങ്കിലും ഒരു കുഞ്ഞ് പുറമോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവനെ മുൻനിരയിൽ കൊണ്ടുവരാനായിട്ട് ടീച്ചർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഒരു ക്ലാസ്സിൽ തന്നെ അതിനെ ശ്രദ്ധിക്കണം. ആ ഒരു ക്ലാസ്സിൽ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ക്ലാസ് ആരംഭിക്കുന്നതിന് മുമ്പ് ആ പുറമോട്ട് പോയ കുട്ടികളെ വേണം മുന്നിലേക്ക് കൊണ്ടുവരാൻ. ഫസ്റ്റ് ചോദ്യം അവനോട് തന്നെ വേണം ചോദിക്കാൻ. അവൻ പോകുമ്പോൾ അവൻ്റെ ബുക്കിൽ അതൊരു ഗൃഹപാഠമായിട്ട് തന്നെ, സോറി, ഹോംവർക്കായിട്ട് തന്നെ എഴുതി, ഗൃഹപാഠം തന്നെയല്ലേ ഹോംവർക്ക്, അങ്ങനെ എഴുതി കൊടുത്തു വിടണം. എനിക്കും തപ്പൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം ആ രീതിയിൽ സൗഹൃദ സംഭാഷണം നല്ല രീതിയിൽ നടത്തുക. അതിനുള്ള കഴിവ് എല്ലാ അംഗൻവാടി വർക്കേഴ്സിനും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.